ചേട്ടാ നമസ്കാരം. ഞങ്ങളൊരു യൂട്യൂബ് ചാനലാണ്, ഒരു ചാനലിന്റെ പേരാണ്. അപ്പൊ നമ്മള് ചിന്തൻ, ഇതെന്താ ചിന്തൻ വെള്ളം എന്താ ഇതിന് പറയാ?
നമ്മളൊന്നല്ല ഇത് ഉരുവാ.
അല്ല, എന്താ ഇതിന് പറയാ? ഉരു, ഉരു. ആ ആ ഓക്കെ. ഇത് എവിടേക്കാ? നമ്മളിവിടെ കേരളത്തിൽ നിന്ന് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണോ അത്? അല്ല,
ഖത്തറിലെ ദുബായിലേക്കുള്ള റിച്ച് ഫാമിലിക്കുള്ള
അതെ, ഏത് അവിടുത്തെ രാജാക്കന്മാരെ?
അതെ, അവരെ ആയിട്ടുള്ള ആൾക്കാർക്കുള്ള സത്യൻ എളുപ്പടി, സത്യൻ എളുപ്പടി,
അതെ, ഓക്കെ. ഏട്ടന്റെ പേരെന്തായിരുന്നു? സത്യനോ? അത് ഞാൻ മൈക്കിലാണ് കുറച്ച് സൗണ്ട് പിടിക്കാൻ വേണ്ടി.
സത്യൻ എളുപ്പടി.
സത്യൻ. ഏട്ടന് ഫീൽഡിലേക്ക് വന്നിട്ട് കുറെ ആയോ?
വയസ്സ് 60ആയി.
അതെ, കണ്ട തോന്നില്ല. വയസ്സ് 60 വയസ്സായിരുന്നില്ലേ, കണ്ട തോന്നില്ല. അപ്പൊ
ഒരു 83 വർഷം തുടങ്ങിയിരിക്കണം.
അതെ, അത് ശരി. ആ ഓക്കെ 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 ഓക്കെ. ഇത് എങ്ങനെയാ അപ്പൊ നമ്മൾ നിർമ്മിച്ച് കഴിഞ്ഞിട്ട് എങ്ങനെയാ ഇവിടെ കൊണ്ടുപോകണത്? എങ്ങനെയാ? ഒരു ഓടിച്ചിട്ട് തന്നെ കൊണ്ടുപോകും.
ഓടിച്ചു കൊണ്ടുപോകും.
അപ്പൊ അവരിങ്ങോട്ട് വരും, അതോ നമ്മളിവിടെ അങ്ങോട്ട് പോവോ?
അല്ല, അത് അവർ വരുകയും ചെയ്യും, നമ്മൾ അവിടെ കൊണ്ടു കൊടുക്കുകയും ചെയ്യും. കൊണ്ടു കൊടുത്താൽ മതി.
കൊണ്ടു കൊടുക്കും ചെയ്യും. അതെ അല്ലെ. ഇതിപ്പോ ഇതിന്റെ പണി പൂർണ്ണമാവണമെന്നുണ്ടെങ്കിൽ ഏകദേശം എത്ര അതിന്റെ ഡ്യൂറേഷൻ, കാലാവധി, കാലം എത്ര പിടിക്കും ഇതിന്?
ഒരു വർഷമൊക്കെയാണ് കണക്ക്.
ഒരു വർഷത്തോളം പിടിക്കും അല്ലേ? ഒരു വർഷത്തോളം പിടിക്കും അല്ലേ?
ഒരു 10-25 ആൾ ഡെയിലി പണിത്തുന്ന ഒരു വർഷമാവുള്ളൂ.
അതെ അല്ലേ. അവരിവിടെ വിനോദസഞ്ചാരത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ വെറുതെ റൗണ്ട് അടിക്കാൻ വേണ്ടിയിട്ടൊക്കെ
അവിടെ ഒരു ഫാമിലി ബോട്ടായിരുന്നു.
ഫാമിലി പോയിട്ടാണ്. അപ്പൊ അത്രയും ലക്ഷറി സംഭവങ്ങളായിരിക്കില്ലേ, എല്ലാ സൗകര്യങ്ങളും കൂടിയിട്ട്. ഏട്ടാ, ഇതിനു മുമ്പ് ഇതേപോലെ തന്നെ ഉണ്ടാക്കി കൊടുത്തയച്ചിട്ടുണ്ടോ?
ഖത്തറിലുണ്ടായിരുന്നു കുറേ കാലം.
അതെ, ആ ഖത്തറിലുണ്ടായിരുന്നോ? ഇത് എങ്ങനെയാ അപ്പൊ ഏട്ടൻ എങ്ങനെയാ ഇതിന്റെ?
ഞാൻ പറഞ്ഞ ഞാൻ ഒരു 90 തൊട്ട് ഖത്തറിലുള്ള ആളാണ്.
ആ അതെ, അതെ, ആ ആ അതെ,
ഒരു വർഷം അവിടെ ഉണ്ടായിരുന്നു. അവിടെ ഉണ്ടാക്കിയിരുന്നു. പിന്നെ അവിടുന്ന് തന്നെ ഇവിടെ വന്ന് ഇതിപ്പോൾ 11-ാമത്തെ വർഷം.
ആ ആ അതെ അല്ലേ. നമ്മള് ചോദിക്കുന്നത് ശരിയല്ല, എന്നാൽ ഏകദേശം നമുക്ക് ജനങ്ങൾക്ക് ഇതിനെ പറ്റി അറിയാൻ പറ്റില്ല ഏകദേശം എത്ര വരും നമുക്ക്.
ഒരു 2.75
ക്രോറ്, 2.75 ക്രോറൊക്കെ വരും അല്ലേ? അല്ല, ഒരു വർഷത്തോളം പണിയുണ്ടല്ലോ. പിന്നെ സാധനം മരം നിസ്സാര കാര്യങ്ങളല്ലോ. ചേട്ടാ, ഇതിന് ഉപയോഗിക്കുന്ന മരം എന്ത് മരം അതിന്?
ഇതൊക്കെ ഇമ്പോർട്ട് ചെയ്ത മതമാണ്.
ഏതാണ്?
മലേഷ്യയിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്ത മതം.
ആ, ഇമ്പോർട്ട് ചെയ്ത മലേഷ്യൻ മരങ്ങളാണല്ലേ, വുഡാണല്ലേ. അത് ശരി. അവിടുന്ന് ഓക്കെ ഓക്കെ ഓക്കെ. ഇതിനിപ്പോ ഈ തടിക്ക് ഇങ്ങനെ ഇതിനെന്താ പറയാ?
കീല് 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 കീല്
കീല്. ഇതാണ് ബേസ്. നമ്മളെ വണ്ടിക്കൊക്കെ പറഞ്ഞ എന്താ പറയാ, ട്രെയിൻ എന്ന് പറഞ്ഞ ഇതുമ്മലാണ് ഇനി എല്ലാ സംഭവങ്ങളും വരുന്നത്.
ഫ്രെയിം അല്ലേ?
Okay okay okay. ഇതിൽ എത്ര ആൾക്കാർക്ക് യാത്ര ചെയ്യത്തക്ക രീതിയിലുള്ള സംഭവം?
അവർ ഇതിനകത്തൊരു 5-10 ആളുകളൊക്കെ ഉണ്ടാവുള്ളൂ. പക്ഷെ അതൊക്കെ ഒരു 100 200 ആൾ കയറിയാലൊന്നും ആവില്ല.
ഒന്നുമില്ല, അത്രയും ഇതിന് വേണ്ടിയിട്ട്. ഇത് ഏട്ടൻ നേരിട്ട് തന്നെയാണോ ഇതിന്റെ കോൺട്രാക്റ്റും മറ്റുള്ള? നേരിട്ട് ഏട്ടനായിട്ട് നേരിട്ട് തന്നെയല്ലേ? ഇവരൊക്കെ പഴയ പഴയ ആൾക്കാരുണ്ട്, ഏട്ടന്റെ ആൾക്കാരുണ്ട്.
സീനിയർ ആളുകളാണ്.
ആ അത് ശരി. Okay okay okay. ഇതിപ്പോ ഉണ്ടാക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം എത്ര?
ഇത് ഞങ്ങൾ കഴിഞ്ഞ മാസം തുടങ്ങിയത്.
ആ, ഒരു മാസമായതേ ഉള്ളൂ തുടങ്ങിയിട്ടല്ലേ. ഓക്കെ. പിന്നെ ഏകദേശം ഒരു വർഷത്തോളം ഇവിടെ അങ്ങനെ ഉണ്ടാവും. ഓക്കെ.
നിങ്ങൾ അവിടുന്ന്
ഞങ്ങൾ കോഴിക്കോടാ, കോഴിക്കോട് തന്നെയാണ്. ഞങ്ങൾ ടൗണിലാണ്. ഞങ്ങൾ കുറേ ആയി യൂട്യൂബ് ചാനൽ. ഞങ്ങൾ 3 pearls. ആ, ഞങ്ങളതിന് ലിങ്ക് അയച്ചു തരും, ലിങ്ക് അയച്ചു തരാം. നമുക്ക് പിന്നെ വേൾഡ് വൈഡ് തരും. പക്ഷെ അയാളൊക്കെ കാണാൻ അറിയാൻ പറ്റില്ല. അതിന്റെ നിർമ്മാണം മറ്റുള്ള കാര്യങ്ങളൊക്കെ അയാൾക്ക് കാണാനും കൂടി ഒരു അവസരം കൂടിയാണല്ലോ. അങ്ങനെയൊക്കെ തന്നെയാണല്ലോ നമ്മൾ പബ്ലിസിറ്റി ആവുക. പിന്നെ ഇതൊക്കെ ജനങ്ങൾ കാണാൻ, ഇതൊക്കെ വളരെ അപൂർവങ്ങളായിട്ട് മാത്രം ജനങ്ങൾ കാണാൻ കിട്ടുന്ന ഒരവസരങ്ങളാണ്. കാരണം ഇതിപ്പോ എല്ലാം ഇതൊക്കെ കഴിഞ്ഞു പോയി. ഇനി ഇതിന് അടുത്ത തലമുറയ്ക്കൊന്നും ആൾക്കാർ ഇതിലേക്ക് വരാനും സാധ്യത വളരെ കുറവാണ്. കാരണം ഇതൊന്നും അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ മുതലാവില്ല എന്നുള്ളത് വേറെ വാസ്തവം. പിന്നെ ഒരു പണ്ട് ഇതിൽ വന്ന് പെട്ടത് കാരണം പിന്നെ അങ്ങനെ വേറെ തൊഴിലിന് പോകാനുള്ള ഒരു മടിയോ അല്ലെങ്കിൽ അറിയാത്തത് കൊണ്ടൊക്കെ നമ്മൾ ഇന്നലെ തന്നെ പിടിച്ചു നിന്ന് പോവാണ്. ഈ ആശാരിപ്പണീന്റെ സ്റ്റൈലേ മാറിപ്പോയി. ആശാരിപ്പണി പറഞ്ഞാൽ തച്ചു ആ ഒരു അതൊക്കെ വലിയൊരു ആത്മീയമായ ശാസ്ത്രീയ ഒരു ശാഖ തന്നെയായിരുന്നു അതൊക്കെ അന്ന്. ഇന്നിപ്പോ അതൊന്നുമില്ല. ഇന്നിപ്പോ ആൾക്കാര് ടെക്നോളജി മാറി. അല്ല, മാറണം, എന്നാൽ തന്നെ നമുക്ക് അതിനനുസരിച്ച് മാറണം നമ്മൾ. അതെ, ഇപ്പൊ എല്ലാം മെഷീനറീസ് വെച്ചിട്ടുള്ള പരിപാടിയാണല്ലോ. അപ്പോ അതുകൊണ്ട് എന്തായാലും വളരെ സന്തോഷം തോന്നുന്നുണ്ട്. വളരെ നല്ല ഇതായിട്ട്. ഓക്കെ ഓക്കെ, ശരി, ഓക്കെ.